ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone 9744335592.
wadakkanchery Lions ക്ലബിന്റെ പുതിയ വർഷത്തെ സർവീസ് പ്രോജക്റ്റുകൾക്ക് ജൂലൈ 1-ന് തുടക്കമായി. വടക്കാഞ്ചേരി GLPS girls സ്കൂളിൽ നടന്ന പരിപാടി ഡിസ്ട്രിക്ട് ഗവർണർ ലയൺസ് ജെയിംസ് പോൾ വളപ്പില ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി GLPS girls സ്കൂളിൽ വെച്ചാണ് വടക്കാഞ്ചേരി ലയൺസ് ക്ലബിന്റെ ജൂലൈ 1 പുതിയ വർഷത്തെ സർവീസ് പ്രോജക്റ്റുകൾക്ക് തുടക്കം കുറിച്ചത്. ഡിസ്ട്രിക്ട് ഗവർണർ ലയൺ ജെയിംസ് പോൾ വളപ്പില പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്ന് 3-ാം തീയതി, ജൂൺ 3-ാം തീയതിയാണ് എന്ത് തുറക്കുക? സ്കൂൾ തുറക്കുക, അല്ലേ? ജൂലൈ 1-ാം തീയതിയാണ് ഈ അങ്കിൾമാരുടെ സ്കൂൾ തുറക്കുന്ന ദിവസം. ജൂലൈ 1-ാം തീയതി ഈ അങ്കിൾമാരുടെ സേവനങ്ങളുടെ സ്കൂള് 1-ാം തീയതിയാണ്, ജൂലൈ 1-ാം തീയതി തുറക്കണം. ഇന്നാണ് ആ ദിവസം. മനസ്സിലായ? ഇങ്ങനെ കുറെ സേവനങ്ങൾ ചെയ്യുന്നതിന്റെ സ്കൂള് ജൂലൈ 1-ാം തീയതി ഇന്ന് തുറന്നിരിക്കുകയാണ്. പല ഭാഗത്തായി നടന്ന, നിങ്ങളെ പോലെ പല സ്കൂളിൽ നടന്ന പരിപാടികളാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. 200-ഓളം സ്ഥലങ്ങളിൽ നടന്നു. അപ്പോൾ ലയൺസ് ക്ലബിന് എല്ലാവർക്കും അറിയാം. കുട്ടികൾക്ക് അറിയില്ലേ? കേട്ടിട്ടില്ലേ? ഈ അങ്കിൾമാരോട് എന്ത് ചോദിച്ചാലും തരും കേട്ടോ. ഈ അങ്കിൾമാരോട് എന്ത് ചോദിച്ചാലും തരും.
വടക്കാഞ്ചേരി ക്ലബ് പ്രസിഡന്റ് ജോൺസൺ AP അധ്യക്ഷത വഹിച്ചു.
ഒരു ദിവസം തന്നെ 200-ഓളം ക്ലബുകളിലായി 1000-ൽ പരം പദ്ധതികളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ അതിനോടനുബന്ധിച്ച് വടക്കാഞ്ചേരി ലയൺസ് ക്ലബിന്റെ ഗ്ലോബൽ സർവീസ് പ്രോജക്ടിന്റെ ഉദ്ഘാടനം ഈ സ്കൂളിൽ വെച്ച് ആണ് നമ്മൾ തുടക്കം കുറിക്കുന്നത്.
പരിപാടിയോടനുബന്ധിച്ച് സ്കൂളിൽ കറിവേപ്പിലത്തോട്ടം നട്ടുപിടിപ്പിച്ചു. കൂടാതെ സ്റ്റീൽ പ്ലേറ്റുകളും ഗ്ലാസുകളും പ്രോട്ടീൻ കിറ്റുകൾ, ഐ പ്രൊട്ടക്ഷൻ കിറ്റ്, കുട്ടികൾക്ക് മിഠായി വിതരണം എന്നിവയും നടത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് രാജേഷ് R സാധന സാമഗ്രികൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ലയൺ നേതാക്കളായ Wilson Kunnappilly, doctor K A Sreenivasan, C A Sankarankutty, doctor K C Varghese, Prince Thomas, doctor P R Narayanan, P N Gokulan, Unni Vadakkanchery, N A Naseer, U Karunakaran, Thomas Tharakan, Nycil Yusuf, Satheesh P, Satheesh Kumar K, doctor Gilbert P Paul, doctor Surendran C P, Toby John, Saju Jose, Isaac John, Girish Kumar P, James Francis, Thankachan Scaria, PTA president Venugopalan തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിന് ശേഷം ഡോക്ടേഴ്സ് ദിനാചരണവും നടന്നു.
ഡോക്ടേഴ്സ് ഡേ വെച്ചതിന്റെ കാരണം എനിക്കറിയില്ല. ആദ്യം ഉണ്ടായത് ഡോക്ടേഴ്സ് ഡേ ആണോ അത് ലയൺസ് ഇയർ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും രണ്ടും സേവനത്തിൽ സമന്വയം ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഇത്ര വലിയ ഓർഗനൈസേഷൻ ജൂലൈ 1-ാം തീയതി തന്നെ അതിന്റെ ഇയറിന്റെ തുടക്കം കുറിക്കുകയും ആ ക്ലബ്ബുകളിൽ നിശബ്ദമായ സേവനം ചെയ്യുന്ന ആ ഡോക്ടർമാരെ ആരാധിക്കുകയും അവരെ അനുമോദിക്കുകയും ചെയ്യുന്ന വലിയ ഒരു ചടങ്ങ്. എന്തായാലും അത് തീർത്തും അതൊരു അഭിനന്ദനാർഹമാണ്.
ലയൺസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് പോൾ വളപ്പില ഡോക്ടർമാരെ ആദരിച്ചു. VCV news, Vadakkanchery.